നമസ്കാരം, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. I C D S Supervisor എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ I C D S Supervisor നാളെ എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ബാക്കിയുള്ള ടോപ്പിക്സും അതുപോലെ തന്നെ നൂറ് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനും ചെയ്യുന്നതാണ്. ആ വീഡിയോയും ഇന്ന് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ആ ഒരു നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും നിങ്ങൾ ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈ വീഡിയോയിൽ ചുമതലകളെ പറ്റിയിട്ടാണ്. ആരുടെയൊക്കെ ചുമതലകളാണ്? C D P O supervisor, B D O, M O medical officer, L H V, A N M എന്നിവരുടെ ചുമതലകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ I C D S ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ സി ഡി പി ഒയുടെ കാര്യമാണ് നോക്കുന്നത്. ബ്ലോക്ക് തലത്തിലെ I C D S ടീമിന്റെ നേതൃത്വവും ചുമതലയും വഹിക്കുന്നവരാണ് സി ഡി പി ഒ. അവരുടെ ഈ പരിപാടി I C D S programme നടപ്പിലാക്കുന്നതിന്റെ ചുമതല വഹിക്കുകയും ദൈനംദിന ഭരണത്തിന്റെ മേൽനോട്ടം നടത്തുകയും ചെയ്യുന്നു. ഓരോ അംഗൻവാടി കേന്ദ്രത്തിന്റെയും മാസം തോറും അല്ലെങ്കിൽ വർഷം തോറുമുള്ള ബജറ്റിലെ വിഹിതം തീരുമാനിക്കുകയും അവയുടെ നടത്തിപ്പിനാവശ്യമായ പണം നൽകുകയും ചെയ്യുന്നു. അടുത്തത് സൂപ്പർവൈസർമാരും അംഗൻവാടി വർക്കറും ഉൾപ്പെടെ പരിപാടിയുടെ കീഴിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും ജോലിയിൽ മേൽനോട്ടം വഹിക്കുക, മാർഗനിർദ്ദേശം നൽകുക. ഇതിലേക്കായി അംഗൻവാടി സന്ദർശിക്കുകയും ഇടയ്ക്കിടെ ബ്ലോക്ക് ഓഫീസിൽ വെച്ച് പരിപാടിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് നടത്തുകയും വേണം. ഇനി ഈ I C D S programme നടപ്പിലാക്കാൻ പോകുന്ന ഗ്രാമത്തിലെ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി നടത്തുന്ന ലഘുവായ സർവേക്ക് വേണ്ട സഹായങ്ങൾ അംഗൻവാടി വർക്കർമാർക്ക് നൽകുക. ഈ സർവേ റിപ്പോർട്ടുകളുടെയും സ്വയം ശേഖരിച്ചുള്ള മറ്റു വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആവശ്യമായതും പ്രസക്തവുമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഒരു സി ഡി പി ഒ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി സമർപ്പിക്കും. സി ഡി പി ഒ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. അതൊരു പ്രധാന ചുമതലയാണ്. അംഗൻവാടി കേന്ദ്രത്തിലും ബ്ലോക്ക് തലത്തിലും റെക്കോർഡുകളും രജിസ്റ്ററുകളും സൂക്ഷിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇടവിട്ട് പ്രസ്തുത രേഖകൾ പരിശോധിക്കേണ്ടതാണ്. സംയോജിത ശിശു വികസന പദ്ധതിയിൻ കീഴിലുള്ള, അതായത് I C D എസിന്റെ കീഴിലുള്ള സേവനങ്ങൾ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ സംഭരിക്കുകയും സൂക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ നടത്തുക. ഇതിന് ഡിസ്ട്രിക്ട് തലത്തിലും സംസ്ഥാന തലത്തിലുള്ള ഉദ്യോഗസ്ഥരുമായി ആവശ്യമായ സമ്പർക്കം പുലർത്തുക. I C D S പ്രോഗ്രാമിന് ആവശ്യമുള്ള ഉപകരണങ്ങളുടെയും സാധനങ്ങളുടെയും കൃത്യമായ കണക്കുകൾ കേന്ദ്രങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്നും അവ ഉപയോഗിക്കുകയും കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
ബ്ലോക്ക് തലത്തിലുള്ള കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനർ ആയിരിക്കുക. കമ്മിറ്റികളുടെ മീറ്റിംഗുകൾ വിളിച്ചുകൂട്ടുകയും ചർച്ചാ വിഷയങ്ങളും മിനിറ്റ്സും തയ്യാറാക്കുക. പദ്ധതി ഇനങ്ങളുടെ സംയോജിതമായ നടത്തിപ്പിനും സേവനങ്ങൾക്കും ആവശ്യമായ എല്ലാ നടപടികളും കൈക്കൊള്ളുക. ഇപ്പോൾ ബ്ലോക്ക് തലത്തിലുള്ള കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനർ ആരാണ്? സി ഡി പി ഒ ആണ്. അത് ശ്രദ്ധിക്കുക. അടുത്തത് child development officer C D P O, അദ്ദേഹത്തിന്റെ അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി ബ്ലോക്കിന്റെ ഒരു അവിഭാജ്യ ഘടകമായി വർത്തിക്കുക. ബ്ലോക്ക് ആസ്ഥാനം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പഞ്ചായത്ത് ഓഫീസുകൾ, സന്നദ്ധ സന്ന സംഘടനകൾ തുടങ്ങി അതാത് സ്ഥലങ്ങളിലുള്ള സ്ഥാപനങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തക്ക വിധത്തിൽ ഒരു ലൈസൺ ഓഫീസറായി വർത്തിക്കുക. അംഗൻവാടി പ്രവർത്തകർക്കും മറ്റു പദ്ധതി പ്രവർത്തകർക്കും ആവശ്യമായി വരുന്ന സാധനങ്ങളുടെ ചെലവും കണ്ടിജൻസി ചെലവുകളിൽ വഹിക്കേണ്ടി വരുന്നതിനാൽ സി ഡി പി ഒ ഈ പദ്ധതിയുടെ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർ ആയിരിക്കും. ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർ ആരാണ്? C D P O. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പോയിന്റ്സ് നിങ്ങൾ ഇതിൽ നിന്ന് കിട്ടും, നോക്കി വെക്കുക. ഐ സി ഡി എസ് പ്രോഗ്രാമിന്റെ നടത്തിപ്പിന് വേണ്ടി സമൂഹത്തിന്റെ പിന്തുണ നേടാൻ യത്നിക്കുകയും പരിപാടിയുടെ നടത്തിപ്പിനാവശ്യമായ സഹായങ്ങൾ നൽകാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക. ഈ സഹായം എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണമോ കെട്ടിട നിർമ്മാണ വസ്തുക്കളോ മറ്റു സേവനങ്ങളോ ആകാം. ഇനി ഗ്രാമതലത്തിൽ കോർഡിനേഷൻ കമ്മിറ്റികൾ രൂപീകരിക്കാൻ അംഗൻവാടി പ്രവർത്തകയെ സഹായിക്കുക. ഗ്രാമതലത്തിലുള്ള മഹിളാ സംഘടനകൾ, യൂത്ത് ക്ലബ്ബ് ഇവയുമായി ചേർന്ന പരിപാടികളും പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യുന്നതിന് അംഗൻവാടി പ്രവർത്തകയ്ക്ക് നിർദ്ദേശവും സഹായവും നൽകുക. ബ്ലോക്ക് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി പോഷണത്തെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചുമുള്ള പ്രായോഗിക പരിശീലന ക്ലാസുകളും മറ്റും നടത്തുക. ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് കാലാകാലങ്ങളിൽ പദ്ധതിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് അയക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഐ സി ഡി എസ് ഓഫീസർക്കായിരിക്കും. അപ്പോൾ ഓരോ പ്രോഗ്രസ് റിപ്പോർട്ട് അയക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? ഐ സി ഡി എസ് ഓഫീസർക്കാണ്. അപ്പോൾ സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും ഐ സി ഡി എസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോഴെല്ലാം വേണ്ട വിവരങ്ങൾ ഈ ഉദ്യോഗസ്ഥൻ സി ഡി പി ഒ നൽകേണ്ടതാണ്. ബ്ലോക്ക് തലത്തിൽ ഐ സി ഡി എസ് പ്രോഗ്രാമിന്റെ ചുമതല വഹിക്കുന്ന ഓഫീസർ. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ബ്ലോക്ക് തലം സി ഡി പി ഒ നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്, എന്നാലും മാറിപ്പോവാതിരിക്കാൻ ഓർക്കുക. ഇനി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന ആവശ്യമായ നടപടികൾ സൂപ്പർവൈസർ തുടങ്ങിയവരെയൊക്കെ പരിശീലനങ്ങൾക്കും ഓറിയന്റേഷനും അയക്കേണ്ടതും സി ഡി പി ഒ ആണ്. കൂടെ കൂടെ ഫീൽഡ് സന്ദർശനങ്ങൾ നടത്തുകയും മേലുദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. ബി ഡി ഒ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഇവരുമായിട്ട് ആലോചിച്ചു ആലോചിച്ചു വേണം ടൂർ പ്രോഗ്രാം തയ്യാറാക്കേണ്ടത്, അതായത് ഈ സന്ദർശനങ്ങൾ തയ്യാറാക്കേണ്ടത്. അടുത്തത് സൂപ്പർവൈസർ ആണ്, I C D S supervisor.
കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കുക, ഗുണഭോക്താക്കളാകേണ്ടവരെ കണ്ടുപിടിക്കുക, ഗ്രാമത്തിലെ ജനന മരണത്തെ സംബന്ധിക്കുന്ന എല്ലാ റെക്കോർഡുകളും എഴുതി സൂക്ഷിക്കുക, ഗുണഭോക്താക്കളുടെ പേര് പട്ടികയിൽ ചേർക്കുക. മൂലമായി അംഗൻവാടി പ്രവർത്തകരുടെ ജോലിയിൽ വേണ്ട സഹായവും മാർഗനിർദ്ദേശവും നൽകുക. അപ്പോൾ കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കാനും ഗുണഭോക്താക്കളാവേണ്ടവരെ കണ്ടുപിടിക്കാനും ജനന മരണത്തെ സംബന്ധിക്കുന്ന റെക്കോർഡുകളൊക്കെ എഴുതി സൂക്ഷിക്കാനും ഒക്കെ അംഗൻവാടി പ്രവർത്തകരാണ് മുന്നിട്ടിറങ്ങുന്നത്. അവർക്ക് വേണ്ട സഹായവും മാർഗനിർദ്ദേശവും നൽകുക. ബന്ധപ്പെട്ട എല്ലാ അംഗൻവാടി പ്രവർത്തകരുമായി ആലോചിച്ച് തന്റെ പരിധിയിലുള്ള അംഗൻവാടി കേന്ദ്രങ്ങളിലെ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. പട്ടികയിൽ ചേർത്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ പേരുകൾ ശരിയാണോ എന്ന് പരിശോധിച്ച് അവർക്ക് ലഭ്യമാകേണ്ട സേവനങ്ങൾ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഗ്രോത്ത് ചാർട്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് ഗ്രോത്ത് ചാർട്ട്. അപ്പൊ ആ ഗ്രോത്ത് ചാർട്ട് അനുസരിച്ച് കുട്ടികളുടെ പ്രായവും തൂക്കവും ശരിയായി നിർണ്ണയിച്ച് ആ ഗ്രോത്ത് ചാർട്ടിൽ അടയാളപ്പെടുത്തി പോഷണ കുറവുള്ളവരും രോഗബാധിതരുമായ കുട്ടികളെ തിരിച്ചറിയുക, സാധാരണ ഔഷധങ്ങൾ വിവര സാധാരണ നോർമൽ ഔഷധങ്ങൾ വിതരണം ചെയ്യുക, അപകടാവസ്ഥയിലുള്ള കുട്ടികളെ കുടുംബക്ഷേമ കേന്ദ്രത്തിലേക്കോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കോ അയക്കുക എന്നീ കാര്യങ്ങളിൽ അംഗൻവാടി പ്രവർത്തകർക്ക് പരിശീലനം നൽകണം. പരിശീലനം ഇതിനു വേണ്ടി ബ്ലോക്ക് തലത്തിലോ മറ്റോ കുറഞ്ഞ കാലയളവിലെ പരിശീലന പദ്ധതികൾ അംഗൻവാടി പ്രവർത്തകർക്ക് വേണ്ടി ആസൂത്രണം ചെയ്യുന്നതും I C D S സൂപ്പർവൈസറാണ്. ഇനി അംഗൻവാടി പ്രവർത്തനത്തിന്റെ മേൽനോട്ടം വഹിക്കുകയും ഇതിനുവേണ്ടി ആ പ്രവൃത്തി മണ്ഡലം, ആ ഏരിയ സന്ദർശിക്കുകയും ചെയ്യുക. ഗ്രാമ പദ്ധതികളിൽ മാസത്തിൽ ഒരു തവണയും ആദിവാസികൾക്ക് അല്ലെങ്കിൽ മലമ്പ്രദേശത്തുള്ള പദ്ധതികളിൽ ആറാഴ്ചയിൽ ഒരിക്കലും അംഗൻവാടി I C D S supervisor സന്ദർശിക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർശനങ്ങൾ നടത്താനും കുടുംബങ്ങളുമായി ബന്ധം പുലർത്താനും ഗ്രാമത്തിൽ മീറ്റിംഗുകൾ സംഘടിപ്പിക്കാനും അംഗൻവാടി പ്രവർത്തകരെ സഹായിക്കുക. പോഷണ ആരോഗ്യ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ലഘുവും വിജ്ഞാനപ്രദവുമായ പോഷണ ആരോഗ്യ സന്ദേശങ്ങൾ ഉണ്ടാക്കുക, പ്രചരണോപാധികൾ ഉപയോഗപ്പെടുത്തുക തുടങ്ങിയവയ്ക്ക് പുറമെ ഇവയെ സംബന്ധിക്കുന്ന പഠന ക്ലാസുകൾ, ഈ പോഷണ ആരോഗ്യ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതിന് അംഗൻവാടി പ്രവർത്തകരെ സഹായിക്കുക. കാലാകാലങ്ങളിൽ അംഗൻവാടി കേന്ദ്രത്തിലെ കണക്കുകൾ പരിശോധിച്ച് സാധനങ്ങളുടെ സ്റ്റോക്ക് ശരിയായ വിധത്തിൽ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ബോധ്യം വരുത്തുക. ഐ സി ഡി എസ് പരിപാടിയുടെയും പ്രവൃത്തിമുഖ സാക്ഷരതാ പരിപാടിയുടെയും പുരോഗതി ഓരോ മാസവും വിലയിരുത്തുകയും മാസം തോറും സ്റ്റാഫ് മീറ്റിംഗ് സംഘടിപ്പിച്ച് കേന്ദ്രത്തിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുക. ഗ്രാമതലത്തിലുള്ള കോർഡിനേഷൻ കമ്മിറ്റികൾ രൂപീകരിക്കാൻ അംഗൻവാടി പ്രവർത്തകരെ സഹായിക്കുകയും പദ്ധതിയിൽ വല്ല പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തദ്ദേശവാസികളുടെ സഹായക സഹകരണങ്ങൾ നേടുകയും ചെയ്യുക. അംഗൻവാടി പ്രവർത്തകരെ സി ഡി പി ഒ, ആരോഗ്യ പ്രവർത്തകർ ഇവരുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ അംഗൻവാടി പ്രവർത്തകര് അതിന് അത് കഴിഞ്ഞിട്ട് I C D S supervisor, അതിനുശേഷം C D P O, C D P O ഇവരും തമ്മിലുള്ള ബന്ധം ആ ഒരു കണ്ണിയായിട്ട് വർത്തിക്കുക.
ഭരണ ചുമതലയിലും പദ്ധതിയുടെ നടത്തിപ്പിലും സി ഡി പി ഒയെ സി ഡി പി ഒയെ സഹായിക്കുക. ഇനി അടുത്തത് അംഗൻവാടി പ്രവർത്തകയുടേതാണ്. അംഗൻവാടി പ്രവർത്തക എന്തൊക്കെ ചെയ്യണം? കമ്മ്യൂണിറ്റി സർവേ നടത്തി ഗുണഭോക്താക്കളുടെ പട്ടിക ഉണ്ടാക്കുക. അംഗൻവാടിയുടെ പ്രവർത്തന പരിധിയിൽ വരുന്ന പ്രദേശത്ത് ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികളും മുലയൂട്ടുന്നവരുമായ അമ്മമാർ തുടങ്ങിയവർ എത്രയുണ്ടെന്ന് സർവേ എടുത്ത് മനസ്സിലാക്കുക. ആകെയുള്ള കുടുംബാംഗങ്ങളുടെ എണ്ണം, കുടുംബാംഗങ്ങൾ എത്ര, അംഗങ്ങളുടെ വരുമാനം എന്നിവയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കുക. ജനനം, മരണം തുടങ്ങിയ പ്രധാനപ്പെട്ട സ്ഥിതി വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഇനി മൂന്ന് മുതൽ ആറ് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് അനൗപചാരിക വിദ്യാഭ്യാസം നൽകുക, അംഗൻവാടിയിൽ ചേർക്കുക. ആറു വയസ്സുവരെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്ന് എന്നിവർക്ക് വേണ്ടിയുള്ള പൂരകാഹാര പരിപാടികൾ നടപ്പിലാക്കുക. പ്രാഥമിക ആരോഗ്യരക്ഷയും പ്രഥമ ശുശ്രൂഷയും നൽകുക. ആരോഗ്യ പ്രവർത്തകർ നടത്തുന്ന രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ പരിശോധനകൾക്കും ആവശ്യമായ സഹായം നൽകുക. ഗുരുതരമായ പോഷണക്കുറവ് ബാധിച്ചവരെയും രോഗബാധയുള്ള കുട്ടികളെയും രോഗബാധ വരാനിടയുള്ള അപകട മേഖലയിൽ നിൽക്കുന്ന കുട്ടികളെയും പകർച്ചവ്യാധി പിടിപെട്ടവരെയും കൂടുതൽ ചികിത്സാ സൗകര്യത്തിനു വേണ്ടി referral service, A N M sub centre, P H C സൗകര്യപ്രദമായ ആശുപത്രി, പ്രൈമറി ഹെൽത്ത് സെന്ററാണ് പി എച്ച് സി എന്നിവയിൽ ഏതിലെങ്കിലും എത്തിക്കുക. നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാർക്ക് ഗൃഹസന്ദർശന വേളകളിൽ പോഷണ ആരോഗ്യ വിജ്ഞാനം നൽകുന്നതിന് പുറമെ ഗർഭിണികൾക്കും അമ്പ അമ്മമാർക്കും അംഗൻവാടി കേന്ദ്രത്തിൽ വെച്ച് തന്നെ പ്രവൃത്തിമുഖ സാക്ഷരതാ പരിശീലനത്തിലൂടെയും പോഷണ ആരോഗ്യ വിദ്യാഭ്യാസം നൽകേണ്ടതാണ്. അംഗൻവാടി കേന്ദ്രത്തിൽ വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെ വീട്ടിൽ ചെന്ന് കാണുകയും അവരുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുക. റെക്കോർഡുകളും രജിസ്റ്ററുകളും, പ്രത്യേകിച്ച് ഗ്രോത്ത് ചാർട്ടുകളും കുട്ടികളുടെ ഹെൽത്ത് കാർഡുകളും ഭക്ഷണ പരിപാടിയുടെ റെക്കോർഡുകളും അംഗൻവാടിയുടെ ഹാജർ പുസ്തകവും എഴുതി സൂക്ഷിക്കുക. വികസന പ്രവർത്തനങ്ങൾ വഴി സമൂഹത്തിന് ലഭിച്ച സേവനങ്ങൾ വിലയിരുത്തുന്നതിന് ഈ റെക്കോർഡുകൾ സഹായകമാകും. പഞ്ചായത്ത്, മഹിളാ സമാജങ്ങൾ, അധ്യാപകർ തുടങ്ങിയവരുമായി ഇടപെട്ട് പരിപാടിയുടെ നടത്തിപ്പിൽ ഇവരുടെ സഹകരണവും പങ്കാളിത്തവും നേടുക. അടുത്തത് മെഡിക്കൽ ഓഫീസറാണ്. മെഡിക്കൽ ഓഫീസർ അഥവാ എം ഒ ഈ ഒരു പദ്ധതി പ്രദേശത്ത് ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു വിശദമായ പ്രവർത്തന പദ്ധതി ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്യണം. പോഷണക്കുറവ് ഉണ്ടാവുന്ന വിളർച്ച, ജീവകം എയുടെ കുറവ് കൊണ്ടുണ്ടാവുന്ന അന്ധത ഇവ ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ, ആരോഗ്യ പരിശോധന, വൈദ്യസഹായം, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ ഇവയെ സംബന്ധിച്ച നിശ്ചിത പരിപാടികൾ ഈ പ്രവർത്തന പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കണം. വിളർച്ച, ജീവകം എയുടെ കുറവ് കൊണ്ടുണ്ടാവുന്ന അന്ധത ഇവയ്ക്ക് ഇവ ഒഴിവാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ.
രോഗങ്ങളും പോഷണാര പോഷണാഹാരക്കുറവും ബാധിക്കാൻ എളുപ്പമുള്ള ഒരു വിഭാഗമായതിനാൽ മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇതിൽ ഉൾക്കൊള്ളിക്കണം. ആറു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെയും ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും എണ്ണം തിട്ടപ്പെടുത്തുന്നതിനും അവരുടെ പോഷണ ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പരിപാടിയുടെ മേൽനോട്ടം വഹിക്കുന്ന മെഡിക്കൽ ഓഫീസറും മറ്റു മെഡിക്കൽ ഓഫീസർമാരും സഹായിക്കേണ്ടതാണ്. ഇനി പൂരകാഹാര പരിപാടിയിലേക്ക് വേണ്ടി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങളും സഹായവും ഒക്കെ നൽകണം. പ്രവർത്തന പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ നടത്താൻ ശരിയായ പരിശീലനം അംഗൻവാടി പ്രവർത്തകയ്ക്ക് നൽകിയിട്ടുണ്ട് എന്ന് എം ഒ ഉറപ്പുവരുത്തേണ്ടതാണ്. അംഗൻവാടി പ്രവർത്തകയ്ക്ക് നൽകുന്ന മെഡിക്കൽ കിറ്റിൽ തീർന്നു പോകുന്ന ഔഷധങ്ങൾ കൃത്യമായ ഇടവേളകളിൽ വീണ്ടും ലഭ്യമാക്കാനും മെഡിക്കൽ ഓഫീസർ ശ്രദ്ധിക്കണം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് അനുവദിച്ചിട്ടുള്ള കോട്ട തികയാതെ വരികയാണെങ്കിൽ കൂടുതൽ ആവശ്യമുള്ള വാക്സിനുകൾ, വൈറ്റമിൻ എ ലായനി, അയണും ഫോളിക് ആസിഡും ചേർന്ന ഗുളികകൾ, മറ്റു ജീവകങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രത്യേകമായി വരുത്തി സൂക്ഷിക്കേണ്ടതാണ് എം ഒ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കും കുടുംബക്ഷേമ കേന്ദ്രത്തിലേക്കും ഐ സി ഡി എസ് പദ്ധതിയിലേക്ക് അനുവദിച്ചിട്ടുള്ളതും യൂണിസെഫ് നൽകുന്നതുമായ ഉപകരണങ്ങൾ, മിഡ്വൈഫറി കിറ്റ് തുടങ്ങിയവയും കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവയും വരുത്താൻ നടപടികൾ എടുക്കേണ്ടത് മെഡിക്കൽ ഓഫീസറാണ്. ഗ്രാമപ്രദേശങ്ങൾ, ആദിവാസി കേന്ദ്രങ്ങൾ, നഗരപ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിരബാധ സാധാരണമാണ്. അതുകൊണ്ട് കൂടെ കൂടെ കുട്ടികൾക്ക് വിരയിളക്കുന്നതിനുള്ള മരുന്ന് കൊടുക്കുന്നതിന് പുറമെ ഈ പ്രദേശത്തുള്ളവർ കുടിക്കാൻ ഉപയോഗിക്കുന്ന ജലവും അണുനാശിനികൾ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാൻ മെഡിക്കൽ ഓഫീസർ ശ്രദ്ധിക്കണം. താഴെ പറയുന്നവ കൂടെ ഉൾപ്പെടുത്തി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി നൽകുന്ന സേവനങ്ങൾ വർദ്ധിപ്പിക്കുകയോ അവ പരമാവധി നൽകുകയോ ചെയ്യാൻ മെഡിക്കൽ ഓഫീസറും മറ്റ് മെഡിക്കൽ ഓഫീസർമാരും യത്നിക്കേണ്ടതാണ്. കുട്ടികൾക്ക് റീഹൈഡ്രേഷൻ സൗകര്യങ്ങൾ നൽകുക, ഡോക്ടർമാരെ നിയമിച്ചിട്ടുള്ള ഡിസ്പെൻസറികളിൽ കുട്ടികൾക്കും അമ്മമാർക്കും അത്യാവശ്യ ചികിത്സ നൽകൽ, പാരാമെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ ഗൃഹസന്ദർശന പരിപാടികൾ ശ്രദ്ധാപൂർവം ചിട്ടപ്പെടുത്തുക, നാട്ടുപതിച്ചികൾക്ക് പരിശീലനം നൽകൽ, അംഗൻവാടി പ്രവർത്തകർക്ക് കുടുംബക്ഷേമ കേന്ദ്രങ്ങളിൽ വെച്ച് അവരുടെ ജോലി സംബന്ധമായ വിവരങ്ങൾ പറഞ്ഞുകൊടുക്കൽ, ഗുരുതരമായ പോഷണക്കുറവ് ബാധിച്ചിട്ടുള്ള കുട്ടികളെ കിടത്തി ചികിത്സിക്കാനും അവർക്ക് ഡോക്ടറുടെ മേൽനോട്ടത്തിൽ രോഗശമന സഹായകമായ ഭക്ഷണങ്ങൾ നൽകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കൽ. പദ്ധതി പ്രദേശത്തെ രോഗികളെ മെച്ചപ്പെട്ട വൈദ്യസഹായത്തിനായി ഏത് ഏതേത് താലൂക്ക് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യാം എന്ന് പരിപാടിയുടെ ചുമതല വഹിക്കുന്ന മെഡിക്കൽ ഓഫീസർ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് എൽ എച്ച് വി അഥവാ ലേഡി ഹെൽത്ത് വിസിറ്റർ ആണ്. സമൂഹത്തിലെ ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കും അമ്മമാർക്കും ആരോഗ്യ രക്ഷാ സേവനങ്ങൾ നൽകുന്നതിന് തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന എ എൻ എം ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടം വഹിക്കുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. എ എൻ എമ്മിന്റെ അറിവും കഴിവും പ്രത്യേകിച്ച് ജോലി സംബന്ധമായി അംഗൻവാടി പ്രവർത്തകരും മറ്റുള്ളവരേക്കായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്താം. അത് എ എൻ എമ്മിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടും. അവരെ ആ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും സംഘടിപ്പിക്കാനും ഒക്കെയുള്ള സഹായം നൽകുക. ഓരോ കേന്ദ്രവും ക്ലിപ്ത കാലയളവിൽ ഓരോ ഹെൽത്ത് സെന്ററും ആഴ്ചയിൽ ഒരിക്കൽ നിശ്ചിത ദിവസം സന്ദർശിക്കുകയും എ എൻ എമ്മിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക.
എ എൻ എം റെക്കോർഡുകൾ ശരിയായി സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നോക്കുക, നിർദ്ദേശങ്ങൾ കൊടുക്കുക. എ എൻ എം ഉദ്യോഗസ്ഥകളുടെ മീറ്റിങ്ങുകൾ കൃത്യമായി വിളിച്ചുകൂട്ടുക. എ എൻ എമ്മിൻ്റെ ജോലി വിലയിരുത്തുകയും അത് സംബന്ധിച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ റിപ്പോർട്ട് അയക്കുകയും ചെയ്യുക. ആരോഗ്യ പ്രവർത്തകരുടെ ഇടയിൽ സംഘടിത പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയും ഐ സി ഡി എസ് സൂപ്പർവൈസർമാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ ജോലികൾ തമ്മിൽ ഇണക്കുകയും ചെയ്യുക. സമൂഹത്തിലെ പ്രധാനികളുടെ മീറ്റിങ്ങുകൾ വിളിച്ചുകൂട്ടുകയും ഐ സി ഡി എസ് പദ്ധതിയുടെ സന്ദേശങ്ങൾ സ്ഥലവാസികളെ പ്രചരിപ്പിക്കുന്നതിന് പങ്കാളിയാക്കുകയും ചെയ്യുക. അപ്പൊ ഇത് ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, ഇതൊന്ന് കേട്ട് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും കേട്ടു പോവുക. ആരോഗ്യ പരിശോധനയ്ക്കും കുടുംബാസൂത്രണത്തിനും രോഗപ്രതിരോധത്തിനുമുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കുക. തന്റെ പ്രവർത്തന പരിധിയിലുള്ള പ്രദേശങ്ങളിൽ ആരോഗ്യ പോഷണ വിദ്യാഭ്യാസത്തിന് പ്രചോദനം ചെയ്യുക. ഇവിടെ ലേഡി ഹെൽത്ത് വിസിറ്ററിന്റെ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. മാതൃ ശിശുക്ഷേമ ക്ലിനിക്കുകളും കുടുംബാസൂത്രണ ക്ലിനിക്കുകളും നടത്തുക. ആ സേവനങ്ങൾ സ്വീകരിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുക. എ എൻ എം, അംഗൻവാടി പ്രവർത്തക തുടങ്ങിയവരുടെ നിർദ്ദേശമനുസരിച്ച് വന്നു ചേരുന്നവർക്കുള്ള ശുശ്രൂഷ നൽകുകയും തന്റെ ശുശ്രൂഷകൾ അപര്യാപ്തമാണ് എന്ന് ബോധ്യം വന്നാൽ ഹെൽത്ത് സെന്ററിലേക്ക്, പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്കോ മറ്റേതെങ്കിലും ആശുപത്രിയിലേക്കോ അയക്കുകയും ചെയ്യുക. കുടുംബാസൂത്രണ ഉപാധികൾ വിതരണം ചെയ്യുന്ന വനിതാ ഡിപ്പോകൾ സ്ഥാപിക്കുന്നതിന് A M N A N എമ്മിന് നിർദ്ദേശങ്ങൾ നൽകുക. എ എൻ എം ഉദ്യോഗസ്ഥർക്കും അംഗൻവാടി പ്രവർത്തകർക്കും വേണ്ടി ഓറിയന്റേഷൻ കോഴ്സുകൾ അല്ലെങ്കിൽ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുക. പലതരം ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിന് പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറെ സഹായിക്കുക. എ എൻ എമ്മിന് ആവശ്യമുള്ള സാധന സാമഗ്രികൾ വരുത്തി കൊടുക്കുക. തന്റെ മേഖലയിലുള്ള അംഗൻവാടി പ്രവർത്തകർ, എ എൻ എം ഇവർ പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിൽ ഐ സി ഡി എസ് പ്രോഗ്രാമിലെ സൂപ്പർവൈസറുമൊത്ത് ഗൃഹസന്ദർശനങ്ങൾ നടത്തുക, അവരുടെ ഒപ്പം ഗൃഹസന്ദർശനം നടത്തുക. അപ്പൊ ഇതിന് കീഴിൽ ഐ സി ഡി എസ് പ്രോഗ്രാമിന്റെ പരിധിയിലുള്ള മഹിളാ സംഘടനകളും അധ്യാപകരുമായിട്ട് സംഘടിപ്പിക്കുകയും അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യുക. കുടുംബാസൂത്രണം, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ ഇവയ്ക്ക് വിസമ്മതിക്കുന്നവരെ വ്യക്തിപരമായി സമീപിച്ച് ആവുന്ന വിധം പ്രേരണ ചെലുത്തുക. Block officer, P H C, C D P O എന്നിവരുടെ ഓഫീസറുടെ ഇവിടങ്ങളിൽ നടത്തുന്ന സ്റ്റാഫ് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക. ഐ സി ഡി എസ് പരിപാടിയിലെ അടിസ്ഥാന നിർവഹണ നിർവഹണ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ട സാങ്കേതിക പിൻബലവും മേൽനോട്ടവും നൽകുന്നതിന് മേലുദ്യോഗസ്ഥരുമായി പ്രയോജനപ്രദമായ ബന്ധം പുലർത്തുക. അടുത്ത എ എൻ എം അഥവാ ആക്സിലറി നഴ്സ് മിഡ്വൈഫ് ആണ്. അപ്പോൾ നാം ഗൃഹ സന്ദർശനം നടത്തണം. കുട്ടികൾ, ഗർഭിണികൾ, ഗർഭധാരണ പ്രായപരിധിയിലുള്ള വിവാഹിതരായ സ്ത്രീകൾ ഇവരുടെ വിവരങ്ങൾ സ്വീകരിക്കുക. ഗർഭകാലഘട്ടത്തിൽ ഗർഭിണികളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധ ചെലുത്തുക. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അയണും ഫോളിക് ആസിഡും ചേർന്ന ഗുളികകളും കുട്ടികൾക്ക് ജീവകം എയും നൽകുക. ഗർഭിണികൾക്ക് ടെറ്റനസ് ടോക്സോയിഡ് കുത്തിവയ്പ്പുകൾ നൽകുക.
നാട്ടുപതിച്ചുകൾ എടുക്കുന്ന പ്രസവത്തിന്റെ മേൽനോട്ടം വഹിക്കുക. വിഷമമുള്ള പ്രസവ കേസുകളെയും അസാധാരണത്വമുള്ള നവജാത ശിശുക്കളെയും ആശുപത്രികളിലെ ചികിത്സ ലഭിക്കാൻ സഹായിക്കുക. മറ്റ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്തോ ഡിസ്ചാർജ് ചെയ്തോ ആയ ചെയ്തതോ ആയ രോഗികളുടെ രോഗവിവരങ്ങൾ അന്വേഷിക്കുക. പ്രസവാനന്തര സന്ദർശനങ്ങൾ സന്ദർശനങ്ങൾ മുറയ്ക്ക് നടത്തുകയും നവജാത ശിശുവിനെ മുലയൂട്ടുന്നതിനെക്കുറിച്ചും മറ്റും വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുക. കുടുംബാസൂത്രണത്തെക്കുറിച്ച് മാതാവിന് വേണ്ട വിവരങ്ങൾ നൽകുകയും അവരെ കുടുംബാസൂത്രണ ഉപാധികൾ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക. മാതൃശിശു ക്ഷേമ ക്ലിനിക്കുകളും കുടുംബാസൂത്രണ ക്ലിനിക്കുകളും നടത്താൻ മെഡിക്കൽ ഓഫീസറുകളെയും എൽ എൽ എച്ച് വിയെയും സഹായിക്കുക. എല്ലാ കാര്യത്തിലും ഇത് തന്നെയാണ് ഈ പറയുന്നത്. മാതൃശിശുക്ഷേമം, കുടുംബക്ഷേമം, പോഷണം, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, ശുചിത്വം ഇവയെക്കുറിച്ച് അമ്മമാർക്ക് വ്യക്തിപരമായും കൂട്ടായും അറിവുകൾ നൽകുക. അതെല്ലാ പ്രവർത്തകർക്കും ഈ ഒരു ഈ ഒരു ലക്ഷ്യങ്ങളും ഈ ഒരു കടമകളും ഉണ്ട്, ഈ ഒരു അറിവുകൾ നൽകാനൊക്കെ. അംഗൻവാടി പ്രവർത്തകർ വിളിച്ചുകൂട്ടുന്ന ഗ്രാമസമിതി മീറ്റിംഗ്, മഹിളാ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുക. അപ്പോൾ ഇതിനെപ്പറ്റിയെല്ലാം കുടുംബാസൂത്രണമായാലും വിദ്യാഭ്യാസമായാലും ശുചിത്വം, പരിസര ശുചീകരണം എന്നിവയ്ക്കുള്ള എന്നിവയെ പറ്റിയുള്ള വിവരങ്ങളും ആ ഒരു ബോധം സ്ത്രീകളെ ഉൾ ഉളവാക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുക. ഈ നാട്ടുപതിച്ചിമാരെ പരിശീലിപ്പിക്കാം എന്ന് എൽ എച്ച് വി പറഞ്ഞിരുന്നു. അപ്പോൾ അവരുമായിട്ട് സഹകരിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ നവജാത ശിശുക്കൾക്കും ഡി പി ടി നൽകുക. ബി സി ജി വാക്സിനേഷനും പോളിയോ വാക്സിനും നൽകാൻ സൗകര്യമുള്ള പക്ഷം അവയും നൽകുക. ശിശുക്കളുടെ തൂക്കം കൂടെ കൂടെ നോക്കുകയും പ്രായത്തിന് തക്ക വളർച്ചയും ആരോഗ്യവും അവർക്കുണ്ടോ എന്ന് നോക്കുക. നിസാര രോഗങ്ങൾ ചികിത്സിക്കുകയും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്യേണ്ടത് എ എൻ എം ആണ്. അതുകൊണ്ട് തന്നെ കൊണ്ട് പരിചരിക്കാൻ കഴിയാത്ത രോഗികളെ പി എച്ച് സിയിലേക്കോ അടുത്ത ആശുപത്രിയിലേക്കോ റെഫർ ചെയ്യുക. തൻ്റെ സന്ദർശന വേളയിൽ കാണുന്ന രോഗങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക. തൻ്റെ മേഖലയിലുള്ള എല്ലാ ജനന മരണങ്ങളും അതാത് സ്ഥലത്തെ ജനന മരണ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുകയും മേലുദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ട് അയക്കുകയും ചെയ്യണം എ എൻ എം. ഇനി അടുത്തത് block development officer B D O ആണ്. എന്തൊക്കെയാണ് ബി ഡി ഒ? നമ്മൾ സി ഡി പി ഒയുടെ കാര്യം പറഞ്ഞിരുന്നു. സി ഡി പി ഒയുടെ ചങ്ങാതിയും തത്വോപദേശകനും മാർഗനിർദ്ദേശിയുമായിട്ട് ആരാണ് വർത്തിക്കുന്നത്? അങ്ങനെ ചോദ്യം ചോദിക്കാം. ബി ഡി ഒ ആണ്. ബ്ലോക്ക് തലത്തിൽ പരിപാടി നടത്തുന്നതിന് സഹായിക്കുന്നു സി ഡി പി ഒയെ. ബ്ലോക്കിൽ പരിപാടി നടപ്പിലാക്കാൻ സമൂഹത്തിന്റെ സഹകരണം ലഭ്യമാക്കുന്നു. ഗ്രാമങ്ങളിൽ മഹിളാ മണ്ഡലങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുകയും ഉള്ളവയെ ഊർജ്ജസ്വലവും പ്രവർത്തന നിരതമാക്കുകയും അവ പരിപാടികളിൽ പങ്കുവഹിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതും ബി ഡി ഒ ആണ്. സമൂഹത്തിന്റെ സഹായത്തോടു കൂടി അംഗൻവാടി പ്രവർത്തനത്തിന് ആവശ്യമായ സ്ഥല സൗകര്യം ഏർപ്പെടുത്തുവാൻ സി ഡി പി ഒയെ സഹായിക്കുക. ബി ഡി ഒയുടെ ഓഫീസിൽ സി ഡി പി ഒക്ക് വേണ്ട സ്ഥല സൗകര്യവും മറ്റു ജീവനക്കാരുടെ സേവനവും ലഭ്യമാക്കേണ്ടതാണ്.
ബ്ലോക്കിലെ എക്സ്റ്റൻഷൻ ഓഫീസർമാരുടെ സഹായ സഹകരണങ്ങൾ ഈ പരിപാടിയുടെ നടത്തിപ്പിനായിട്ട് നൽകുക, അത് ബി ഡി ഒയുടെ ചുമതലയാണ്. ബ്ലോക്ക് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുമ്പോഴൊക്കെ B D O, C D P ഒയെ കൂടി ക്ഷണിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കാര്യത്തിൽ ചുമതലകൾ നമുക്ക് പഠിക്കാനുള്ളത്. കുറച്ച് ലോങ് വീഡിയോ ആണ്, പക്ഷെ നിങ്ങളൊന്ന് കേട്ട് പഠിക്കുക. വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും ഒന്ന് കേട്ട് പഠിക്കുക. കുറച്ച് ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കുറേ ഉത്തരവാദിത്തങ്ങൾ എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നുണ്ട് എന്ന് ഓർക്കുക. അപ്പോൾ thank you so much for watching.